ആദ്യത്തെ ബലാത്സംഗ കേസിൽ Rahul Mamkootathil M L A ഇന്ന് അന്വേഷണ സംഘത്തിന് മുന്നിൽ ഹാജരാകും. ആവശ്യമെങ്കിൽ അന്വേഷണ ഉദ്യോഗസ്ഥന് അറസ്റ്റ് രേഖപ്പെടുത്താം. യുവതിയെ ലൈംഗിക ചൂഷണത്തിനും ഗർഭഛിദ്രത്തിനും രാഹുൽ ഇരയാക്കിയെന്നാണ് കേസ്. വിവരങ്ങളുമായി ദിസ്ന സുരേഷ് ചേരുന്നു. ദിസ്ന, ആദ്യത്തെ ബലാത്സംഗ കേസിൽ Rahul Mamkootathil M L A ഇന്ന് ഹാജരാകും. രാഹുലിന്റെ അറസ്റ്റിന് സാധ്യതയുണ്ടോ? ആദ്യത്തെ ബലാത്സംഗ കേസിൽ Rahul Mamkootathil M L A ഇന്ന് അന്വേഷണ സംഘത്തിന് മുന്നിൽ ഹാജരാകുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ആവശ്യമെങ്കിൽ അന്വേഷണ ഉദ്യോഗസ്ഥന് അറസ്റ്റ് രേഖപ്പെടുത്താം. യുവതിയെ ലൈംഗിക ചൂഷണത്തിനും ഗർഭഛിദ്രത്തിനും ഇരയാക്കിയെന്നതാണ് രാഹുലിനെതിരെയുള്ള കേസ്. വിവരങ്ങളുമായി ദിസ്ന ചേരുന്നു. ദിസ്ന, രാഹുൽ ഇന്ന് ഹാജരാകുമ്പോൾ രാഹുലിന്റെ അറസ്റ്റിന് സാധ്യതയുണ്ടോ?
ഒരു പത്ത് മണിയോടുകൂടി രാഹുൽ മാങ്കൂട്ടം പോലീസ് ഹെഡ്ക്വാർട്ടേഴ്സിൽ ഹാജരാവും, അന്വേഷണ സംഘത്തിന് മുന്നിൽ ഹാജരാവും എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആദ്യം രജിസ്റ്റർ ചെയ്ത ബലാത്സംഗ കേസിലാണ് ഇത്തരത്തിൽ അന്വേഷണ സംഘത്തിന് മുന്നിൽ ഹാജരാവാൻ നിർദ്ദേശം ലഭിച്ചിരിക്കുന്നത്. അന്വേഷണ ഉദ്യോഗസ്ഥന് ആവശ്യമെങ്കിൽ അറസ്റ്റ് രേഖപ്പെടുത്താം, എന്നാൽ എന്നാൽ വിട്ടയക്കണമെന്നാണ് ഈ ഹൈക്കോടതി വ്യക്തമാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ അറസ്റ്റ് നടപടിയിലേക്ക് കടക്കില്ല എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. രാവിലെ പത്തിനും വൈകിട്ട് നാലിനും ഇടയിലാണ് ഇത്തരത്തിൽ ചോദ്യം ചെയ്യലിന് ഹാജരാവാൻ സമയം അനുവദിച്ചിട്ടുള്ളത്. എന്തായാലും ഒൻപതരയോടുകൂടി ഇവിടെ എത്തുമെന്ന് തന്നെ, ഒരു പത്ത് മണിയോടുകൂടി ഇവിടെ എത്തുമെന്ന് തന്നെയാണ് ഈ രാഹുലുമായി ബന്ധപ്പെട്ട ആളുകളിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അല്പസമയത്തിനകം രാഹുൽ അന്വേഷണ സംഘത്തിന് മുന്നിൽ ഹാജരാവും. തിരിച്ചെത്തുമ്പോൾ പ്രതികരണം ഉൾപ്പെടെ ഉണ്ടാവും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും ഈ കാലയളവ് കസ്റ്റഡിയായി കണക്കാക്കണമെന്നാണ് നിർദ്ദേശം ലഭിച്ചിട്ടുള്ളത്. എന്തായാലും ചോദ്യം ചെയ്യലിന് വിളിപ്പിക്കുമ്പോൾ ഈ വൈദ്യപരിശോധന ഉൾപ്പെടെ വിധേയമാകണമെന്ന കോടതി ഉത്തരവിലുണ്ട്. അത്തരത്തിലുള്ള നടപടിക്രമങ്ങളിലേക്കൊക്കെ തന്നെയും കടക്കുമെന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും അല്പസമയത്തിനകം രാഹുൽ മാങ്കൂട്ടം ആദ്യ കേസുമായി ബന്ധപ്പെട്ട അന്വേഷണ സംഘത്തിന് മുന്നിൽ ഹാജരാവുമെന്ന് തന്നെയാണ് നമുക്ക് നിലവിൽ അപ്ഡേറ്റ് ചെയ്യാൻ സാധിക്കുന്നത്. അമൽ.
യെസ്, തിരുവനന്തപുരത്ത് നിന്നും ദിസ്ന സുരേഷാണ് വിവരങ്ങൾ പങ്കുവച്ചത്.